പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമാണോ ഇത്?
അല്ല, ഇത് വേറെ ലെവലിലാണ്. ഞാൻ അവരായിട്ടുള്ള, അപ്പൊ അത് എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്നു, അവർക്ക് ആർക്കും എന്നോട് സൗഹൃദം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. പക്ഷെ എനിക്കുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ എന്റെ സൗഹൃദം തന്നെയാണ്.
ജോയിച്ചേട്ടാ.
ചേട്ടാ, എന്നെ വെറുതെ
മനുഷ്യന് മനുഷ്യന് പൈസയും പ്രശസ്തിയും കൂടുമ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വിവേകം നഷ്ടപ്പെടും, അതുപോലെ തന്നെ അഹങ്കാരം വർദ്ധിക്കും എന്നൊക്കെ പറയുന്നില്ലേ? അതിൻ്റെ ഒരു ഉദ ഉത്തമ ഉദാഹരണം തന്നെയാണ് നമ്മുടെ joju gorge എന്ന് പറയുന്ന നടൻ. അതായത് രണ്ട് ദിവസം മുമ്പ് അയാൾ വന്നിട്ട് എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരളി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് എൻ്റെ മകൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, അവളെ എല്ലാവരും ട്രോളുന്നു, അതിൻ്റെ അകത്ത് തങ്കൻ ചേട്ടൻ വിളിക്കുന്ന തെറികൾ അവരെ അങ്ങനെ വിളിച്ചിട്ടൊക്കെ അവളെ ട്രോളുന്നു, അത് അഭിനയിച്ചത് തെറ്റായി പോയി. അത് മാത്രവുമല്ല, ഇത് പിന്നെ പ്രൊമോഷന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ എന്ന് പറഞ്ഞ അവാർഡിന് വേണ്ടിയിട്ട് മാത്രം അയക്കും എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിച്ചാണ് ഷൂട്ട് ചെയ്തത്, പിന്നെ എനിക്ക് ശമ്പളവും തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ വന്ന് കരയാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നിർമ്മാതാവായ സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരി വന്നു. അയാൾ ചെക്ക് അടക്കം ഇയാൾക്ക് കൊടുത്ത ഈ വൗച്ചർ അടക്കം കാണിച്ചു തന്നു. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മൂന്ന് ദിവസത്തേക്ക് വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ പുട്ടടിച്ചിട്ട് ഈ മനുഷ്യൻ ഉളുപ്പില്ലാതെ പറയുകയാണ്, എൻ്റെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ അവരെ ട്രോളുന്നു എന്ന്. ആദ്യം തന്നെ ജോജുവിനോട് ചോദിച്ചോട്ടെ, അതായത് തൻ്റെ മക്കൾ മാത്രമാണോ സ്കൂളിൽ പോകുന്നത്? തനിക്ക് ബോധമില്ലായിരുന്നോ? ഈ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ ഇത് കാണുന്നതാണ് എന്നുള്ളൊരു ബോധം തനിക്കുണ്ടായിരുന്നോ? അങ്ങനെ ഒരു ബോധം ഉണ്ടെങ്കിൽ താൻ ഇത് പോയിട്ട് അഭിനയിക്കോ? അതുകൊണ്ടാണ് പറയുന്നത്, ഇയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു അഹങ്കാരിയായ ഒരു നടനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ എല്ലാ കാര്യത്തിലും പോയിട്ട് പ്രതികരിക്കും, ഒരു ഭയങ്കരമായിട്ടൊരു പ്രതികരണം നടത്തും, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു നന്മ മരം ചമയും. ഇതൊക്കെയാണ് ഈ മനുഷ്യന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് പെട്രോൾ വില വർധനവിനെതിരെ കോൺഗ്രസ് ഒരു സമരം നടത്തിയപ്പോഴേ ഇദ്ദേഹം പോയിട്ട് അവിടെ ഒരു ഷോ കാണിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതൊരു ഷോ മാത്രമാണ്, അല്ലാതെ ഇത് നാട്ടുകാർക്ക് വേണ്ടിയിട്ടോ കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയിട്ടോ മാർക്സിസ്റ്റുകാർക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല. അയാൾക്കറിയാം കോൺഗ്രസിന്റെ ഈ ഒരു സമരം നടത്തുമ്പോഴേ ഞാൻ പോയിട്ടൊരു ഷോ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ മാർക്സിസ്റ്റുകാർ ഇടപെടും, അതുപോലെ മാർക്സിസ്റ്റുകാരുടെ ഈ സ്ഥലത്ത് പോയിട്ട് ഒരു ഷോ കാണിച്ചാൽ കോൺഗ്രസ്സുകാർ ഇടപെടും, പിന്നെ എന്ന് പറഞ്ഞാൽ ബി ജെ പിന്റെ സമരത്തിലാണെങ്കിൽ ഈ രണ്ട് പാർട്ടികളും ഇടപെടും എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഈ മനുഷ്യൻ ചെയ്ത ഒരു നാടകം തന്നെയാത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ഈ സമൂഹത്തിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ല. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, സ്വന്തം മക്കൾ വരെ അഭിനയിച്ച ഒരു സിനിമയാണ് പണി എന്ന് പറയുന്ന സിനിമ. ആ അതിൻ്റെ അകത്തുള്ള വയലൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. അതൊന്നും ജോജു ചേട്ടന് ഒരു പ്രശ്നവുമല്ല, കാരണം മകളും അതുപോലെ തന്നെ മക്കളെല്ലാവരും അഭിനയിച്ച സിനിമയാണ്. എന്നിട്ടും അതിലൊന്നും ഒരു പ്രശ്നവുമില്ല നമ്മളെ ജോജു ചേട്ടന്. അതിലൊക്കെ ജോജു ചേട്ടൻ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷവാനാണ്. അതിലുള്ള ഓരോ സീനുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നാണം കെട്ടുപോകും. ഫാമിലിയോട് കൂടിയിട്ടാണ് പോയിട്ടുണ്ടെങ്കിൽ നാണം കെട്ടുപോകുന്ന ഒരു സിനിമ എടുത്തു വെച്ചിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ഈ തങ്കൻ ചേട്ടൻ്റെ സിനിമയാണ് എന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്, അതിൽ പൈസയും തന്നിട്ടില്ല എന്നുള്ളൊരു പച്ച നുണയങ്ങ് അടിച്ചു വിടുകയാണ്. എന്തിനാടോ ജോജു ഇങ്ങനെ, താൻ എന്തിനിങ്ങനെ നുണ പറയുന്നത്? അതായത് താൻ തന്നെ പറയുകയാണ് താനൊരു വൃത്തികെട്ട മനുഷ്യനാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എന്തൊക്കെ, അതായത് മൂന്ന് നാല് പടം ഇങ്ങനെ അടുപ്പിച്ച് പൊളിയുമ്പോൾ താനൊക്കെ വന്നിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കും. ഇതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ നായാട്ട് എന്ന ഏതോ ഒരു സിനിമ വന്നിരുന്നു. അതിനെപ്പറ്റി എന്തോ ഒരു ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ പൊട്ടിത്തെറിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയക്കാരെ മുഴുവൻ തെറി പറയും. എന്താണെന്ന് വെച്ചാൽ ഇനി ഇവരുമായിട്ട് ഞാൻ ഒരു ബന്ധവുമില്ല, ഇവരാണ് എല്ലാ പടങ്ങളും പൊളിക്കുന്നത് എന്നുള്ള തരത്തിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെയാണ് ഈ സംഭവം പറഞ്ഞിരിക്കുന്നത്. ഈ സിനിമ കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല, ഒരു രൂപ പോലും തന്നിട്ടില്ല. അഞ്ച് ലക്ഷം രൂപ തന്നതല്ലേ, അഞ്ച് ലക്ഷം രൂപ അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ മനുഷ്യന്റെ അക്കൗണ്ടിൽ അയച്ചു കൊടുത്തിരിക്കുന്നത്. അത് മൂന്ന് ദിവസത്തിന് മാത്രം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ മൂന്ന് ദിവസത്തിനാണ് ഈ പൈസ വാങ്ങിച്ചിരിക്കുന്നത്. അതിൻ്റെ നന്ദി പോലുമില്ലാതെ എന്നിട്ട് അതിൻ്റെ ആ സംവിധായകനെയോ അവരെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് കത്തിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇനിയൊരു പുതിയ പടം വരുന്നുണ്ടാകും. അപ്പൊ ആ പടം വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒന്ന് സോഷ്യൽ മീഡിയയിൽ താരമായി നിൽക്കാൻ വേണ്ടിയിട്ട് ആരുടെയെങ്കിലും പെരടി കയറണ്ടേ, അതിനു വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോഴും വല്ല കോൺഗ്രസ്സുകാർ സമരം നടത്തുമോ മാർക്സിസ്റ്റുകാർ സമരം നടത്തുമോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കി നിന്നു കുറേ നാള്. അപ്പൊ അതൊന്നും നടത്താതെ കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അഭ്യാസവുമായിട്ട് വന്നിരിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇത് ജോജുവിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ടാമത്തെ അടവാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരും. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ല, ഇയാളുടെ പണി എന്ത് കോപ്പിലെ പണിയാ അയാൾ എടുത്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴും പറയുന്നത് എന്താണ്? പണി എന്ന് പറയുന്ന സിനിമ വേറെ ഏതെങ്കിലും ഒരു സംവിധായകനാണെങ്കിൽ ഇതിലും ഭയങ്കരമായിട്ടുള്ള ഇത് കിട്ടിയേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ ഡയലോഗുകൾ വേറെ, അതിൻ്റെ അകത്തുള്ള സീനുകൾ വൃത്തികെട്ട സീനുകൾ. അങ്ങനെയുള്ള മനുഷ്യൻ പറയുകയാണ് എൻ്റെ മക്കൾക്ക് ഭയങ്കര ദോഷകരമായി. അപ്പം നാട്ടുകാരെ മക്കളോ, നാട്ടുകാരെ മക്കളെ പറ്റിയിട്ട് ഇയാൾക്ക് ഒരു ഒരു വിചാരവുമില്ല. ഇയാൾ എന്ത് പറഞ്ഞു വിട്ടു കഴിഞ്ഞാലും നാട്ടുകാരെ മക്കളെ എന്നാണ് ഇയാൾ കരുതുന്നത്. അപ്പൊ ഇയാൾക്ക് സ്വന്തം മക്കൾക്ക് വരുമ്പോൾ, സ്വന്തം വീട്ടുകാർക്ക് വരുമ്പോൾ മാത്രമേ ഈ മനുഷ്യന് ഭയങ്കര വേദനിക്കുള്ളൂ എന്നുള്ളതാണ്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറുകളാണ്, പോക്കടാ പോട്ടെ, അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ചിന്തയില്ല. എല്ലാ സ്ഥലത്തും പോയിട്ട് ഷോ കാണിക്കും, ഇതാണ്, വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു. എൻ്റെ വീട്ടിൽ വെള്ളം കയറി, എൻ്റെ വീട്ടിൽ വെള്ളം കയറിയെന്ന്. കൊട്ടാരം പോലത്തെ ഒരു വീട് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി പോരെ ഒന്ന് വെള്ളം കയറുമ്പോഴേക്ക് ഇവൻ്റെ കളി കാണണം. എന്തൊക്കെയാണ് ഇവൻ പറഞ്ഞിരിക്കുന്നത്, കോടികളുടെ നഷ്ടം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എൻ്റെ എല്ലാം നശിച്ചു, എൻ്റെ സ്വപ്നം നശിച്ചു എന്നൊക്കെ പറഞ്ഞ് കരച്ചിൽ. നമ്മളൊക്കെ വിചാരിച്ചു അയ്യോ പാവല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം പ്രളയത്തിൽ വന്നിട്ട് ഇവൻ്റെ ഡ്രാമ വേറെ, എന്താ വെച്ചാൽ രണ്ട് ചാക്ക് അരിയെല്ലാം കയറ്റിയിട്ട് അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു നന്മയും ഇയാൾക്കില്ല. ഇങ്ങനെ കാണിക്കുന്നത് മാത്രമാണ്. അങ്ങനെ കുറേ ഷോ ഓഫൊക്കെ നടത്താൻ വേണ്ടി ഇവിടെ ശ്രമിച്ചിരുന്നു. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പോയി. അതാണ് ഇടയ്ക്കൊക്കെ വന്നിട്ട് എന്താടാ എടാ പോടാന്നില്ല ബന്ധം, ഞങ്ങൾ ഞാനും പ്രേക്ഷകരും തമ്മിൽ എടാ പോടാന്നുള്ള ബന്ധമാണ്, അതുകൊണ്ട് എന്താടാ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും തോളിൽ തട്ടുക. ഇതൊക്കെ ഒരു ഡ്രാമ, ഒരു നാടകമാണ്. അതാണ് പണ്ടേതോ ഒരു സിനിമയിലില്ലേ, മുരളി ഇങ്ങനെ ഇലക്ഷൻ ടൈമിന് പോയിട്ട് ഒരു കൊച്ചിൻ്റെ മൂക്ക് പിടിക്കുന്നു, അത് കഴിഞ്ഞതിന് ശേഷം ഒഴിക്കടാ വെള്ളം എന്ന് പറഞ്ഞിട്ട് ഒഴിപ്പിക്കുന്ന കണ്ടില്ലേ, അതേപോലെ ഒരു നാടകം മാത്രമാണ് ഈ joju gorge. ഞാനെന്തോ ഒരു വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ അന്ന് ആ സമരത്തിന്റെ നടുക്ക് പോയിട്ട് വല്ല കാര്യമുണ്ടാ? അവരറിഞ്ഞ് സമരം ചെയ്തോട്ടെന്നല്ലാതെ. പക്ഷെ ഇയാൾക്ക് എന്താണ്, ബാഗിലെ ഗ്ലാസ് പൊളിഞ്ഞാലും വേണ്ടിയില്ല, കുറച്ച് പബ്ലിസിറ്റി കിട്ടി. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ബോധമില്ലാതെ കുറേ ടീമുകളുണ്ട് ഇയാളുടെ കൂടെ നിൽക്കുന്നത്, അത് മാത്രമേ ഉള്ളൂ ഇയാൾക്ക് ആകെ ഒരു മുതൽക്കൂട്ട്.
കൂട്ടുന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സൗഹൃദത്തിന് ഇതാണ്, അല്ലെങ്കിൽ സൗഹൃദം കൊണ്ട് ജീവിക്കുന്ന ഒരുത്തനാണ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും joju gorge ഭയങ്കര നാടകക്കാരനും ഒരു കൗശലക്കാരനും മാത്രമാണ്. അയാളുടെ കാര്യമല്ലാതെ അയാൾക്ക് മറ്റുള്ളവരുടെ ഒരു കാര്യത്തിൽ പോലും വിചാരമില്ല. ഇതിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പണി കൊടുത്തിരിക്കുന്നത് ലിജോ ജോസ് തന്നെയാണ്. ലിജോ ആണ് ഇപ്പോൾ ഹീറോ ആയിട്ട് നിൽക്കുന്നത്. അതായത് എല്ലാ കള്ളത്തരവും പൊളിച്ച് കയ്യിൽ കൊടുത്തില്ലേ? ഒരു എന്താ പറയേണ്ടത്, ഒരു യാതൊരു ഉളുപ്പും ഇല്ലാതെയല്ലേ പോയിട്ട് കള്ളത്തരം പറയുന്നത്. നാണോ മാനോ ഉണ്ടെങ്കിൽ ഇവനിങ്ങനെ പറയോ, പൈസ തന്നിട്ടില്ല, പൈസ തരയാ തരാതെയാണ് അഭിനയിച്ചത് എന്നൊക്കെ ഉളുപ്പുണ്ടെങ്കിൽ അവൻ പറയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അമ്മാതിരി കൂതറ വർത്താനം പറഞ്ഞിട്ട് ഇപ്പോഴ് ലിജോ എല്ലാ തെളിവുകളും പുറത്തു വിട്ടപ്പോഴേ ബബ്ബബ്ബ അടിച്ചിട്ട് പറയുകയാണ്, അത്രയാണോ എനിക്ക് തന്ന പ്രതിഫലം? അപ്പൊ പ്രതിഫലം കൂട്ടി തന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പ്രതിഫലം നിങ്ങൾ കൂട്ടിത്തരൂ, ഞാൻ തെറി പറയാം. പ്രതിഫലം കൂട്ടി തന്നു കഴിഞ്ഞാൽ മക്കളുമില്ല, അല്ലെങ്കിൽ വേറെ ആരുമില്ല, അവർക്കൊക്കെ എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. പ്രതിഫലം കുറഞ്ഞിട്ടും എന്നെ ഈ ചീത്ത പറയിച്ചതിനാണ് എനിക്ക് ഇത് എന്നുള്ളത് പോലെയാണ് ഇപ്പോൾ അയാളുടെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറന്ന് നടക്കുകയാണ്. കാരണം ഇപ്പം ശരിക്കും നാറി പുളിച്ചിട്ടാണ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു വലിയ സംഭവം ഉണ്ടാക്കാൻ വന്നിട്ട് അത് ചീറ്റിപ്പോയി എന്ന് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു ഇതുമില്ല. അത് എന്നാൽ പിന്നെ എനിക്ക് കിട്ടി ഇത്ര പൈസ തന്നിരുന്നു, പക്ഷെ അത് ഇതുപോലെ ഷൂട്ട് ചെയ്യുന്ന എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞൊരു മാന്യതയുണ്ട്. ഇത് പൈസ അഞ്ചിൻ്റെ പൈസ തന്നിട്ടില്ല, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇയാളെ ആരോ പറ്റിച്ചിട്ടുണ്ട്. ഇയാൾ പൈസ കൊടുത്തവർ എന്നാലും ഇയാൾ അക്കൗണ്ടിലേക്കല്ലേ പോകുന്നത്, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഒരു എന്താ പറയേണ്ടത്, ഇയാൾ ഇയാൾക്ക് ബുദ്ധിയില്ലേ? ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും പ്രൂഫ് ഉണ്ടാവും, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബാങ്ക് ടു ബാങ്ക് ടു ബാങ്കാണ്. അപ്പൊ അതിൻ്റെ എല്ലാ കാര്യത്തിനും പ്രൂഫ് ഉണ്ടാവും. പിന്നെ എന്തിനാണ് ഇയാൾ ഇങ്ങനെയുള്ള ഈ ബഗിടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ, മണ്ടത്തരം അത് മാത്രമാണ്. ഇപ്പോഴും joju gorge എന്ന് പറയുന്നത് ഒരു കോമാളിയാണ്. ഇഷ്ടംപോലെ പൈസ കിട്ടി, അതാണ് ഇപ്പൊ നിർമ്മാതാവാണ്, അതുപോലെ നടനാണ്, പിന്നെ ലക്ഷങ്ങൾ കോടികളൊക്കെയാണ് പ്രതിഫലം മേടിക്കുന്നത്. പിന്നെ എല്ലാ സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഒരു കയ്യൊപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കുറച്ച് പൈസ ഇടും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മാതാവിൻ്റെ ആ ഒരു ലാഭവും ഇയാൾക്ക് കിട്ടുന്നുണ്ട്. കോടികളായപ്പോഴെന്ന് പറഞ്ഞാൽ വിവേകവും അതുപോലെ തന്നെ മണ്ടത്തരങ്ങളും കൂടുക മാത്രമാണ് ചെയ്തത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.